Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും കൂടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്കൂളില്ലാത്തൊരു ദിവസം, പിന്നെ കുട്ടികളും എല്ലാവരും ഇല്ലേ, നല്ല മഴയാണല്ലോ. അപ്പം മഴയും കാറ്റൊക്കെ ആയ കാരണം കൊണ്ട് സ്കൂളില്ലാത്തൊരു ദിവസത്തിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പം നമുക്ക് കുറച്ച് ബീഫ് കിട്ടീന് കേട്ടോ. അപ്പോൾ ആ ബീഫും വെച്ചിട്ട് ഒരു തേങ്ങാച്ചോറും ബീഫ് കറി, ഒരു നാടൻ രീതിയിലുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ വെക്കണേ. അങ്ങനെ ഞാനത് ബീഫെല്ലാം കുറച്ച് ഇത് പോകാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ, ഫ്രീസറിലേന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ലേശം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ ബീഫ് മസാല എല്ലാം കൂടി ഇട്ടിട്ട് ആദ്യം നല്ലോണം ഒന്ന് ചൂടാക്കുക കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാകുന്നവർക്ക് കരിയരുത്, കൈവിടാതെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ കുക്കറിൽ ഞാൻ തേങ്ങാച്ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാച്ചോറ് അതവിടെ വേവട്ടിട്ട് നല്ല ഫ്രൈ ആയതിൻ്റെ ശേഷം ഈ എന്താക്കി ബീഫ് നമ്മൾ നല്ല കഴുകി നന്നാക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഈ ബീഫ് എന്താക്കി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് തിരുമ്പി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ കയ്യിലും കൊണ്ട് ഇളക്കിയാലൊന്നും നടക്കൂല, നല്ല കയ്യും കൊണ്ട് തന്നെ ഇളക്കി വെച്ച് കൊടുക്കണം. അപ്പത്തിന് എന്നിട്ട് ആ മസാലയിലാകുമ്പത്തിന് എന്താക്കി ഇതേ കുക്കറിൽ വേണമല്ലോ നമുക്ക് ചോറ് വെക്കാൻ, പിന്നെ ബീഫ് കറി വെക്കാൻ. അപ്പോൾ ആ ചോറൊക്കെ ഒരു വട്ടേക്ക് ഒഴിവാക്കിയിട്ട് ആ ബീഫിലേക്ക് എന്താക്കുക പറഞ്ഞാൽ മുളകും പിന്നെ നമ്മൾ തക്കാളി, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം കയ്യും കൊണ്ട് തന്നെ കുഴക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ കയ്യിലിട്ട് ഇളക്കിയാൽ നമ്മളെ കൈ കൂടാതൊന്നും ഇപ്പോൾ ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് ലൈക്ക് അടിക്കാനും നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ലൈറ്റ് ലൈക്ക് അടിക്കുമ്പോഴേ എൻ്റെ വീഡിയോ ഇനിയും ഒരാളിലേക്ക് ഷെയറായിട്ട് പോകുള്ളൂ. അപ്പോൾ അതാ തേങ്ങാച്ചോറ് ഇവിടെ സെറ്റാണ്, അടിപൊളിയാണല്ലേ. നല്ല മഴയും കുട്ടികളൊക്കെ പെരക്കും പിന്നെ നല്ല ബീഫ് കറിയും തേങ്ങാച്ചോറും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അതൊക്കെ ആയപ്പോൾ അവിടെ എന്താ പറയുക, പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ച എണ്ണയൊക്കെ തന്നെ എന്താക്കുകയാണ്, പപ്പടം എല്ലാം ഒരു രസം ഉണ്ടാവില്ലല്ലോ. പപ്പടം പൊരിച്ച എണ്ണയൊക്കെ തന്നെയാണ് കുറച്ച് ഉള്ളി തൂമിച്ച് ഉള്ളി വലിയ ജീരകവും കരിയേപ്പില ഇട്ടിട്ട് ഉഫ്, അപ്പമുണ്ട് ഇതിൻ്റെ ഒരു സ്മെല്ല് വരാൻ മക്കളെ, അടിപൊളിയാണല്ലോ. എന്നിട്ട് എന്താക്കുക, കറി നല്ല കുറുന്നനായിട്ടുണ്ട് കേട്ടോ. അധികം ചാറൊന്നും ഇല്ലാത്ത രീതിക്കായിട്ടുണ്ട്. പക്ഷെ ഇവിടെ മക്കൾക്ക് ചാറാണ് വേണ്ടത്. പക്ഷെ ഞാൻ എന്താക്കി വല്ലാതെ ചാറാക്കിയിട്ടില്ല. എന്നിട്ട് എന്താക്കണം, കരിവേപ്പില ഇട്ടെടുത്ത് ഉള്ളിയും തൂമിച്ച് കൊടുത്ത് നല്ല എന്താക്കുക പറഞ്ഞാൽ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇതിങ്ങനെ പറ്റൂല എന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്താലും കുഴപ്പമില്ല, അത് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഇവിടെ പെരുമ്പട അതിൻ്റെ ഇടയിൽ കൂടി ഒരു ഗ്ലാസ് പൊട്ടിക്കൽ കഴിഞ്ഞ് ഒന്നും പറയണ്ട ഇവിടുത്തെ കഥ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെ തനു ബേബി ഉണ്ട്, മഴ ആയതുകൊണ്ട് എല്ലാം സട്ടറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ അടിപൊളിയായി ചോറ് തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.